KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എബിയോ എന്ത് പറഞ്ഞിട്ടുണ്ടെന്നാ? അവൾ നെറ്റി വിളിച്ചു. ഒരു ചൂരിലെടുത്ത് തിളക്കുന്ന വെള്ളത്തിലിടണം, എന്നിട്ട് അത് വെച്ച് നിന്റെ ചന്തി നോക്കി നാല് പെട തരണമെന്ന്. പോത്ത്, അവിടെ ഓരോ ചോദ്യം. അല്ലെങ്കിലും വേണ്ടെന്ന് പറഞ്ഞാൽ നിന്റെ തലയിൽ കയറില്ലല്ലോ. വേണ്ടാത്തല്ലോ ആയിരുന്നെങ്കിൽ ഞാൻ വായ തുറക്കുന്നതിന് മുമ്പ് ഊഹിച്ചെടുത്തേനെ. എടി, ഈ ലോകത്ത് നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് എബിയോട് ചോദിച്ചാൽ അവൻ പറയും അത് താജിന്റെ സന്തോഷമാണെന്ന്. നീയും താജും ഒരുമിച്ച് ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന എബിയാ. താജിന്റെ സന്തോഷം നീയാണെന്ന് അവന് നന്നായിട്ടറിയാം. നിങ്ങൾ തമ്മിലൊന്നും സെറ്റാവാൻ നേർച്ച തരാത്ത പള്ളികളോ അമ്പലങ്ങളോ ഇല്ല. എല്ലാത്തിനും കാശ് ഈടാക്കുന്നത് എൻ്റെ അടുത്തു നിന്നാണെന്ന് മാത്രം. ജുവലിന് വീട്ടിൽ വേറെ പ്രപ്പോസൽ വരുന്നുണ്ട്, ഉടനെ വന്ന് പെണ്ണ് ചോദിക്കണമെന്ന് അവൾ പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞ എന്താണെന്നറിയോ? അതൊക്കെ വന്ന് ചോദിച്ചോളാം, പക്ഷെ കല്യാണമൊന്നും പെട്ടെന്ന് വേണ്ട. അതിൻ്റെ കാരണം പഠിത്തം കഴിയണ ഒരു ജോലി വേണമെന്നല്ല, താജ് ആദ്യം ജീവിച്ചു തുടങ്ങണം, അതെല്ലാം കൊണ്ട് സന്തോഷമായിട്ടൊരു ജീവിതം. എന്നിട്ട് മതി തനിക്കെന്നാ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എടി, അതിന് ഞാനിപ്പോൾ അവനോട് പഴയതുപോലെ ഒന്നല്ല, എനിക്കിഷ്ടമാണ്. ഏത് നേരം അവനെ ഒട്ടിക്കൊണ്ട് തന്നെയാണ്. ഇപ്പം അവനെൻ്റെ ശ്വാസമാണെന്ന് അവന് തന്നെ അറിയാം. അറിയാമായിരിക്കും, പക്ഷെ അത് നീ പറഞ്ഞിട്ടുണ്ടോ? നിന്റെ വായിൽ നിനക്ക് കേൾക്കണമെന്ന് അവൻ ആഗ്രഹം കാണില്ലേ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നീ അവനെ പ്രപ്പോസ് ചെയ്യണമെന്നൊരു മോഹം എന്തായാലും അവൻ്റെ ഉള്ളിലുണ്ടാവും. അത് നിനക്ക് ഇഷ്ടപ്പെടില്ലെന്ന് കരുതി തുറന്നു പറയാത്തോ അവൻ. ഒരു കാര്യം ചെയ്യ്, വരുന്ന സാറ്റർഡേ അവൻ്റെ ബർത്ത്ഡേ അല്ലേ, അന്ന് അവന് വേണ്ടി ചെറിയ പാർട്ടി അറേഞ്ച് ചെയ്യും. അവനറിയണ്ട, സർപ്രൈസായിട്ട് മതി. അധികം പേരൊന്നും വേണ്ട, നമ്മൾ കുറച്ച് പേര് മാത്രം. അന്ന് പ്രപ്പോസ് ചെയ്യും നീ അവനെ. നീ അവന് മാത്രമുള്ള നേരത്ത് ഇഷ്ടം തുറന്നു പറയുന്നതിനേക്കാൾ സന്തോഷം ഉണ്ടാവും അവന് നീ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുമ്പോൾ. അവനാകെ വണ്ടറടിച്ച് നിൽക്കും. അവൻ്റെ മുഖത്ത് പതിന്മടങ്ങ് സന്തോഷം ഉണ്ടാവും. നിനക്ക് വേണ്ട അവൻ്റെ സന്തോഷം തന്നെയല്ലേ? ഒവ്, അവനെന്നും ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവർക്കും വലുത് സ്വന്തം പ്രാണനാ, തൻ്റെ സന്തോഷങ്ങളാ. പക്ഷെ അവനതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവന് വലുത് ഞാനാ, എൻ്റെ സന്തോഷ. അങ്ങനെയുള്ള അവനെ എനിക്ക് സന്തോഷിപ്പിക്കണം. എന്നെ അത്ഭുതപ്പെടുത്തുന്ന പോലെ എനിക്ക് അവനെ അത്ഭുതപ്പെടുത്തണം. ആ നുണക്കുഴി കവിളുകളിൽ ഇടയ്ക്കിടെ മാത്രം വിരിയാറുള്ള ചിരി എനിക്കിനി എപ്പോഴും കാണണം. അവളുടെ കണ്ണുകളും ചുണ്ടും ഒരുപോലെ പുഞ്ചിരിച്ചു. അതവനോടുള്ള ഒരിക്കലും കെടാത്ത പ്രണയത്തിൻ്റെ സൂചകമായിരുന്നു. താജിൻ്റെ കാര്യത്തിൽ you are so lucky. കോളേജിൽ എല്ലാത്തിനും നിന്നോട് കുശുമ്പ. നിന്നെ കാണുമ്പോഴേ എല്ലാത്തിനെയും മുഖം വീർക്കും. കാരണം താജിനെ മോഹിക്കാത്ത ഒരുത്തി പോലുമില്ല നമ്മുടെ കോളേജിൽ. അപ്പം നിനക്കെന്താടി ബാത്തിന് കുറവ്? എന്താടി അവനിൽ നീ കണ്ടൊരു മൈനസ്? അയ്യടി മോളെ, മുന്നൊക്കെ ഒരു കുറവില്ല. എപ്പോഴടി ഞാൻ അങ്ങനെ പറഞ്ഞേ? താജിനെ ഇത്തിരി പൊക്കി പറഞ്ഞ നേരാ എന്നിരുന്നേ ഞാൻ മുന്നേ താഴ്ത്തിയൊന്നല്ല. ആ പൂതിയൊക്കെ നീ മനസ്സിൽ വെച്ചാൽ മതി. താജ് എത്ര വലിയ ഹീറോ ആണെങ്കിലും എൻ്റെ ഹീറോ മുന്നേ തന്നെയാ. അവനൊരു പെർഫെക്റ്റ് ഐറ്റാ മോളെ. അതുകൊണ്ട് തന്നെയാ ആരാധന തോന്നിയതും അറിയാതെ പ്രണയിച്ചു പോയതും. അവനെന്ന ഭാഗ്യത്തെ എനിക്ക് കിട്ടാൻ കാരണം നീയാ. അത് ഞാൻ ഒരിക്കലും മറക്കില്ലടി. നുസ്ര സ്നേഹത്തോടെ അവളുടെ കവിളിൽ പിടിച്ച് പിച്ചി. ഓ, ഇപ്പോൾ പറയും മറക്കില്ല എന്നൊക്കെ. നാളെ അവനൊരു I S I വന്ന് നിങ്ങളുടെ കെട്ടും കഴിഞ്ഞ് കളക്ടർ സാറിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുമോ? നമ്മളൊക്കെ ഓർക്കുമോ എന്തോ, ആർക്കറിയാം. ലൈല കൈമലത്തി കളഞ്ഞു. ഓഹോ, അപ്പം അങ്ങനെയാണോ നീ എന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? കുടിക്കണ്ടേ നീ എൻ്റെ കോഫി? വേണേ താഴെ പോയി എടുത്ത് കുടിക്കടി പിശാശേ.
നുസ്ര അവളുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിക്കാൻ നോക്കി, പക്ഷെ അവൾ കൊടുത്തില്ല. ചുമ്മാ നേരടി മുത്ത് എന്ന് പറഞ്ഞൊരു ഉമ്മയും കൊടുത്ത് നുസ്രയെ സോപ്പിട്ട് അടുത്ത് തന്നെ പിടിച്ചിരുത്തി കോഫി കുടിക്കാൻ തുടങ്ങി. അന്നേരമാണ് പല്ലി തേച്ചില്ലെന്ന കാര്യം ഓർമ്മ വന്ന് വേഗം കപ്പ് നുസ്രയുടെ കയ്യിൽ വെച്ച് കൊടുത്തു. ഇതാ പിടിച്ചോ, എനിക്കെന്ത് വേണ്ട നിന്റെ കോഫി. I, എന്താ ഇത്, കലക്ക് വെള്ളോ? അയ്യേ, കുടിക്കുന്ന പോയിട്ട് വായിൽ വെക്കാൻ കൂടി കൊള്ളില്ല. ഒരു ഉപദേശം തരാം, ഫ്രീ ആയിട്ടാ. എനിക്ക് തന്നോ തന്നോ, കെട്ടുകഴിഞ്ഞാൽ മുന്നേക്ക് നീ ഇതുപോലുള്ള കോഫിയൊന്നും കൊടുത്തേക്കരുത്. എന്നാ പിന്നെ ഒരു ദിവസം പോലും തേക്കില്ല നീ അവൻ്റെ ഒപ്പം. ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ട് പിറ്റേന്ന് അവൻ നിന്നെ ചവിട്ടി പുറത്താക്കും എന്നും പറഞ്ഞ് അവൾ ടവലെടുത്ത് വേഗം ബാത്റൂമിലേക്ക് ഓടിക്കയറി. ഇല്ലെങ്കിൽ ആ കോഫി തൻ്റെ തലവഴി ഒന്ന് വീഴുകയെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. കുളിച്ചിട്ട് വാടി, നിനക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. നുസ്ര ബാത്റൂമിൻ്റെ ഡോറിന് ആഞ്ഞൊരു കുത്തുവെച്ചോട് താഴേക്ക് പോയി. പൗലോസ് ചേട്ടനും ചേർന്ന് ഉമ്മാക്ക് വിരുന്നൊരുക്കുന്ന തിരക്കിലായിരുന്നു അവൾ. മുറ്റത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും കിച്ചണിൽ നിന്ന് ഓടി വന്ന് വാതിൽ തുറന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് താജ് പുറത്തിറങ്ങി. അവൻ്റെ മുഖത്ത് പതിവ് ഗൗരവം തന്നെ. തൊട്ടടുത്ത സീറ്റിൽ നിന്ന് ഉപ്പയും ഇറങ്ങി. ആ മുഖത്ത് സന്തോഷമുണ്ട്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ ബാക്ക് സീറ്റിലേക്ക് നീണ്ടു. ആ ഡോറ് തുറക്കപ്പെട്ടു. ഉമ്മ! പ്രൗഢിയോടെ കാറിൽ നിന്നിറങ്ങി വരുന്ന മുംതാസിനെ കണ്ട് അവൾ പുഞ്ചിരിയോടെ സിറ്റ് ഔട്ടിലേക്ക് വന്നു നിന്നു. ഇവളിതുവരെ പോയില്ലേ? സ്നേഹം നിറഞ്ഞ അവളുടെ വിളിക്കു പകരമായി മുംതാസിൽ നിന്നുയർന്ന് ഒരു ചോദ്യമായിരുന്നു, അതും താജിനോട്. എങ്ങോട്ട് എങ്ങോട്ട് പോയില്ലേന്ന്? താജിന്റെ ഗൗരവം വർദ്ധിച്ചു. എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ ഇവളിവിടെ വേണ്ട. ഇവളുണ്ടെങ്കിൽ വീട്ടിലേക്ക് ഞാനില്ല. ഇവൾക്കൊപ്പം താമസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇറക്കി വിടണം ഇവളെ ഇവിടുന്ന്. എന്നാൽ മാത്രമേ ഞാൻ അകത്തേക്ക് കയറൂ. വേണ്ട, കയറണ്ട. എനിക്കൊരു നിർബന്ധമില്ല മമ്മ കയറണമെന്ന്. വേണ്ടാന്ന് പറഞ്ഞ് പണ്ടേക്ക് പണ്ടേ ഉപേക്ഷിച്ചതല്ലേ ഈ വീടിനെയും വീട്ടുകാരെയും. അതുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ ഒരു കണ്ടീഷൻ വെക്കണമെന്നില്ല. അതിനുള്ളൊരു അർഹതയില്ല മമ്മക്ക്. ഇവളെ ഇറക്കി വിട്ടതിന് ശേഷം മാത്രമേ അകത്തേക്ക് കയറുന്നൊരു ദുരാഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അതിപ്പോഴേ കളഞ്ഞേക്ക്. അതൊരിക്കലും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അതെന്നും അമ്മയുടെ സ്വപ്നം മാത്രമായിട്ട് നിലനിൽക്കുകയുള്ളൂ. ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ ജീവിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ലഗേജൊന്നും പുറത്തേക്ക് എടുത്തില്ലല്ലോ, അപ്പൊ കാര്യം എളുപ്പമായി. ടാക്സി വിളിച്ച് കഷ്ടപ്പെടുകയും വേണ്ട. എൻ്റെ വണ്ടിയാ, എടുത്തോ. ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് ഞാൻ മമ്മക്കൊന്നും തന്നില്ലെന്ന് പറയരുതല്ലോ. ഇപ്പൊ പോയ അടുത്ത ട്രെയിനിന് ബാംഗ്ലൂർക്ക് എത്താം. അവൻ പുച്ഛത്തോടെ പോക്കറ്റിൽ നിന്ന് കാറിന്റെ കീ എടുത്ത് ഉമ്മാന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അമൻ, നീ ഇതെന്തൊക്കെയാ പറയാൻ കാണിക്കാൻ ചെയ്യുന്നത്? വല്ല ബോധമുണ്ടോ നിനക്ക്? ലൈലയുടെ ശബ്ദത്തിൽ ദേഷ്യവും ശാസനയും ഒരുപോലെ കലർന്നിരുന്നു. മിണ്ടി പോരുത് നീ. നീ എന്നല്ല, ആരും മിണ്ടരുത്. മമ്മക്ക് അനുകൂലമായി ഒരാളും പറഞ്ഞു പോരുത്. കാരണം മമ്മയുടെ മനസ്സ് നിറയെ ദുഷിച്ച ചിന്തകളാ. വരില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച പാട് വിട്ടാ മതിയായിരുന്നു. എന്നിട്ടും അത് ചെയ്തില്ല. ഡിമാൻഡ് അംഗീകരിച്ചു. ഡാഡ് തന്നെ പോയി കൂട്ടിക്കൊണ്ടുവന്നു. കണ്ടില്ലേ നീ? ഇതാ സ്വഭാവം. ഞാനപ്പോഴേ പറഞ്ഞല്ലേ, വന്നാൽ ആദ്യം ചെയ്ത് നിന്നെ ഇവിടുന്ന് പുറന്തള്ളുന്നതായിരിക്കുമെന്ന്. അല്ലാതെ നീ ആഗ്രഹിക്കുന്ന സ്നേഹം നിനക്ക് തരില്ലെന്ന്. അന്നേരം കേട്ടില്ല. അതൊക്കെ നിന്റെ തോന്നലാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നീ ഉപ്പാനെയും കൂട്ടി പോയി വാന്നൊക്കെ പറഞ്ഞ് എന്നെ ബാംഗ്ലൂർക്ക് അയച്ചു. ഇപ്പൊ സന്തോഷമായല്ലോ നിനക്ക്. ഇനി എന്ത് നോക്കി നിൽക്കുവാടി ഇവിടെ? ഇങ്ങോട്ട് വാ.
അവന് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അകത്തേക്ക് നടന്നു. ഉപ്പാക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. നിസ്സഹായനായിരുന്നു. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത് ഒന്നും അറിയാതെ വേദനയോട് അകത്തേക്ക് കയറി. നിൽക്ക്, എന്താ നിങ്ങളുടെ തീരുമാനം? ഞാനിവിടെ പുറത്തു നിൽക്കണമെന്നാണോ? ഇതിനു വേണ്ടിയാണോ കൂട്ടിക്കൊണ്ടുവന്ന്? പുറകിൽ നിന്ന് മുംതാസിന്റെ ശബ്ദമുയർന്നു.
ആരാ നിന്നോട് പുറത്തു നിൽക്കാൻ പറഞ്ഞ്? അകത്തേക്ക് കയറി വാ. അവള് സ്നേഹത്തോടെ വന്ന് ക്ഷണിച്ചല്ലോ, നീയല്ലേ അത് നിരസിച്ചത്. പോരാത്തതിന് അവളെ താഴ്ത്തി കെട്ടുകയും ചെയ്തു. നിനക്ക് എന്താ അവളോട്? എന്തിനാ ഈ വെറുപ്പ്? നിന്നെ വിളിക്കാൻ വേണ്ടി അവനൊപ്പം ബാംഗ്ലൂർക്ക് വന്നപ്പോൾ നീ അവളോട് പെരുമാറിയത് ഏത് രീതിയിലാണെന്ന് താജിനോട് പറഞ്ഞു. പക്ഷേ അവൾ നിന്നെ കുറ്റപ്പെടുത്തിയില്ല. ഉമ്മാൻ്റെ വെറുപ്പ് ഞാൻ അർഹിക്കുന്നുണ്ടെന്നാ പറഞ്ഞ്. വീണ്ടും ഒരു ചേർച്ചയില്ലാതെ ജീവിക്കാൻ അഹങ്കാരം കാണിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനും വേണ്ടിയല്ല ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന്. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ ജീവിതം വീണ്ടും ജീവിക്കാനാ. താജിന് കിട്ടാതെയും അവൻ അനുഭവിക്കാതും പോയ നിന്റെ സ്നേഹം അവനെ തിരികെ നൽകാനാ. അത് നീ നൽകണം. അതവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ മാത്രമല്ല, അവളും. അവളെയും സ്വന്തം മകളായി കണ്ട് സ്നേഹിക്കണം. നീ ഉമ്മയില്ലാത്ത കുട്ടിയാ. ഇപ്പം തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു. ഇനി നീയും കൂടി വേദനിപ്പിക്കരുത്.
ഉപ്പ തിരിഞ്ഞെന്ന് ഉമ്മാക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുത്തു. സ്നേഹിച്ചോളാം, അത് പക്ഷെ അമനെ ആയിരിക്കും, എൻ്റെ മകനെ മാത്രമായിരിക്കും ഞാൻ സ്നേഹിക്കുന്നത്. അല്ലാതെ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന അവളെ ആയിരിക്കില്ല. അവളെൻ്റെ ശത്രുവാ. വെറുപ്പാ എനിക്ക് അവളോട്. നിങ്ങളെക്കാളും അമ്മനേക്കാളും ഞാൻ സ്നേഹിച്ച എൻ്റെ റമിയയാ. അവനെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ആ എൻ്റെ മകനെ കൊന്നവളാ അവള്, കൊലപാതകിയാ. അങ്ങനെയുള്ള അവളെയാണോ ഞാൻ സ്നേഹിക്കേണ്ടത്? ഇവൾക്കാണോ ഞാൻ എൻ്റെ മകളെന്നും മരുമകളെന്നുള്ള സ്ഥാനം കൊടുക്കേണ്ടത്? ഇല്ല, അത് ഈ ജന്മത്തിലുണ്ടാവില്ല. താജിന് മാത്രമല്ല, നിങ്ങളെയും വരച്ച് വരയിൽ നിർത്തിയിട്ടുണ്ടല്ലോ അവള്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അവൾക്ക് വേണ്ടി എന്നോട് ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു.
നിന്നെ എന്ത് പറഞ്ഞു മനസ്സിലാക്കി തരണമെന്ന് എനിക്കറിയില്ല. അന്നും നിന്നെ മനസ്സിലാക്കി തരുന്നതിൽ പരാജയപ്പെട്ടവനാ ഞാൻ. അല്ല, അന്നതിന് ശ്രമിച്ചില്ല. നീ പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വെച്ചു. ഇന്ന് ഞാൻ ശ്രമിക്കുന്നു, പക്ഷെ അത് നടക്കുന്നില്ല. ഒരിക്കലും ലൈല താജിൻ്റെയോ റമിയുടെയോ പുറകെ പോയിട്ടില്ല. നമ്മുടെ മക്കളാ അവർക്ക് പിന്നാലെ പോയത്. റമിക്ക് ഒരിക്കലും മാച്ചില്ലായിരുന്നു ലൈല. എന്നിട്ട് അവൻ അവളെ സ്നേഹിച്ചു. എന്തുകൊണ്ടാ? അവളുടെ സ്വഭാവശുദ്ധിയുണ്ട്. റമിയെ നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് ജീവിക്കുമ്പോൾ ആകെ മാറിപ്പോയിരുന്നു. റമിയുടെ മാത്രം ലൈലയെ ഒതുങ്ങിക്കൂടി കഴിയുകയായിരുന്നു. ആ ലൈല ഒരിക്കലും താജിന് മാച്ചല്ലായിരുന്നു. എന്നിട്ടും താജ് അവളെ പ്രണയിച്ചു. സ്വന്തം ഉമ്മയായി നീ അവന് കൊടുത്ത നോവ് വളരെ വലുതായതുകൊണ്ട് അവനൊരു പെണ്ണിനെയും സ്നേഹിച്ചിട്ടില്ല, ഒന്നടുത്തിട്ടില്ല. പെണ്ണെന്ന് കേൾക്കുന്നേ കലിയായിരുന്നു അവന്. നീ സമ്മാനിച്ച നീറുന്ന ഓർമ്മകൾ കാരണം ആരോടൊരു ഫീലിങ്സ് ഇല്ലാത്ത അമ്മാടിയായിട്ടാ അവൻ വളർന്ന്. എന്നിട്ട് ലൈലയെ അവൻ സ്വന്തം പ്രാണനോളം സ്നേഹിച്ചു. അതെന്തുകൊണ്ടാ? അവിടെ മനസ്സിൻ്റെ നന്മ കൊണ്ടാ. ഒരായിരം നോവ് ഉള്ളിലുണ്ടായിട്ടും എവിടെയും തോറ്റുപോകാത്ത അവളുടെ മനോധൈര്യവും വാശിയേറിയ ജീവിതവും കണ്ടിട്ടാ. ഒരിക്കലും അവൻ അവൾ പാട്ടിലാക്കിയിട്ടില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം വിവാഹം നടന്നു. അങ്ങനെയാ അവൾ ഈ വീട്ടിലേക്ക് എത്തിയത്. താജിനെ ഇഷ്ടമല്ലായിരുന്നു അവൾക്ക്. എനിക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരിത്തിരി ഇഷ്ടം പോലും ഇല്ലാതെ ഇവിടെ അവനൊപ്പം ജീവിച്ചു അവള്.
അതൊന്നുകൊണ്ടും അവളവന് ഭാര്യയായിട്ടില്ല. എൻ്റെ ചിരി കാണാൻ വേണ്ടി മാത്രം ഒരു ജീവിതം. അന്നാ നീ അവളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞെങ്കിൽ അവൾ പൂർണ്ണ മനസ്സോടെ ഈ വീടിൻ്റെ പടിയിറങ്ങിയേനെ. പക്ഷേ ഇന്ന് അവൾക്കതിന് സാധിക്കില്ല. ഒരിക്കലും റമിയെ സ്നേഹിച്ചതിൻ്റെ നൂറിരട്ടിയായിട്ട് അവളിപ്പോൾ താജിനെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹ അവൻ അന്നും ഇന്നും ആഗ്രഹിച്ച് അതിന്ന് അവൻ അവളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അവളെ ഇവിടുന്ന് ഇറക്കി വിടുന്ന കാര്യം നീ ചിന്തിക്കുക കൂടി വേണ്ട. അതിന് അവൻ ഒരിക്കലും തയ്യാറാവില്ല. ആയാ തന്നെ പിന്നെ അവനിവിടെ കാണില്ല. അവൾക്കൊപ്പം അവളുള്ളിടത്താവും അവനുണ്ടാവുക. നിനക്കൊന്ന് കാണാൻ കൂടി കിട്ടില്ല പിന്നീട് അവനെ. നൊന്ത് പ്രസവിച്ചിൽ നിന്ന് ഒരുത്തനെ നഷ്ടമായിപ്പോയി. ഇനി അതിനെക്കുറിച്ച് ഓർക്കാതെ ഉള്ളവനെ മാറോടണക്കാൻ നോക്ക്. ഞാൻ സ്നേഹിക്കുന്ന പോലെ അവനെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക് നീ. എന്നാ എന്നോടൊതുങ്ങുന്ന പോലെ അവൻ നിന്നോട് ഒതുങ്ങും. പിന്നെ നിന്റെ മടിയിൽ നിന്ന് മാറാൻ നേരം കാണില്ല അവന്.
ഉപ്പ പിന്നെ അവിടെ നിന്നില്ല, അകത്തേക്ക് കടന്ന്. മുന്നിലേക്ക് വെച്ച കാല് പിന്നിലേക്കെടുക്കാൻ തയ്യാറല്ലായിരുന്നു മുംതാസ്. അത് തൻ്റെ തോൽവിയായി മാറും. ലൈലയെ പുകച്ച് പുറത്തിയാടിക്കാനുള്ള വഴികൾ മനസ്സിൽ കണ്ടുകൊണ്ട് അവർ വീണ്ടും താജ് ബംഗ്ലാവിന്റെ പടിയിൽ ചുവട് വെച്ചു. വിട്, കയ്യിന്ന് വിട്, മതി നിന്റെ പിടിക്കലും വലിക്കലൊക്കെ. അവിടെ ഞാൻ നീ തമ്മിലൊരു സീന് വേണമെന്ന് കരുതിട്ടാ മിണ്ടാ നിന്ന്. നീ കാണിച്ചു തന്നേ, നന്നാവില്ലടാ നീ, ഒരു കാലത്ത് നന്നാവില്ല. മുകളിലേക്ക് എത്തിയതും അവൾ അവന്റെ പിടിവിടുവിച്ചു. ദേഷ്യം കൊണ്ട് പല്ല് കടിക്കായിരുന്നു അവൾ.
സത്യം നീ പറഞ്ഞ് ഈ ജന്മത്തിൽ ഞാൻ നന്നാവില്ല. അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അതിനുവേണ്ടി ഇവിടെ ആരും കാത്തിരിക്കുകയും വേണ്ട.
എടാ നിന്നെ ഞാൻ. അവൾ കൈ രണ്ടും നീട്ടി അവന്റെ ചങ്ക് പിടിക്കാൻ നോക്കി. പക്ഷെ അതിന് മനസ്സ് അനുവദിച്ചില്ല. അവനെ വേദനിപ്പിച്ചിട്ട് എന്തിനാ വെറുതെ? അവന്റെ ദേഷ്യം കൂട്ടാമെന്നേയുള്ളൂ. അവൾ സഹികെട്ടതുപോലെ കൈ രണ്ട് അപ്പോൾ തന്നെ താഴ്ത്തിയിട്ടു. എന്നിട്ടൊന്ന് ശ്വാസം എടുത്ത് വിട്ട് ദേഷ്യം നല്ലപോലെ കൺട്രോൾ ചെയ്തിട്ട് ശാന്തയായി അവനെ നോക്കി. അമൻ വന്നിറങ്ങുമ്പോൾ തന്നെ ഉമ്മാനോട് അങ്ങനെയാണോ പെരുമാറേണ്ടത്? വീട്ടിൽ കയറണ്ടേ, തിരിച്ചു പൊക്കോന്നാണോ പറയേണ്ടത്? എനിക്കറിയാം നീ ദേഷ്യം കൊണ്ടാണെന്ന്. സാരമില്ല, പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ തിരിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, ഉമ്മ അവിടെ പുറത്ത് തന്നെ നിൽപ്പുണ്ടാവും, നീ ചെന്ന് അകത്തേക്ക് ക്ഷണിക്ക്, ഉമ്മാക്ക് സന്തോഷം. ശരി,
വേണേ നീ ചെന്നാൽ മതി, എന്നെ നോക്കേണ്ടതിന്. സ്നേഹത്തോടെ ക്ഷണിക്കാൻ ചെന്നപ്പോൾ കിട്ടിയത് ഇത്ര വേഗം മറന്നോ നീ? എന്നെ നിർബന്ധിക്കേണ്ട ലൈല. അകത്തേക്ക് ക്ഷണിച്ചിരുത്താൻ മമ്മ ഗസ്റ്റ് ഒന്നല്ല, ഈ വീട്ടിലൊരു മെമ്പർ തന്നെയാ. പിന്നെ ഞാൻ വിളിച്ചില്ലെങ്കിൽ മമ്മ അകത്തേക്ക് കയറിയില്ല, ഇപ്പോഴും പുറത്തുതന്നെ നിൽപ്പാവുന്നാണോ നീ കരുതിയിരിക്കുന്നത്? ഞാൻ വിളിച്ചില്ലെങ്കിലും മമ്മ കയറിക്കോളും. മമ്മ ആഗ്രഹിച്ച് നടന്നല്ലോ, ഇനി അടുത്ത ആഗ്രഹം നീ ഇവിടുന്ന് പോവണമെന്നാ. നിന്നെ പാടിയിറക്കാനുള്ള പ്ലാൻസൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇപ്പൊ ഗൃഹപ്രവേശം നടത്തിയിട്ടുണ്ടാവും. സംശയമുണ്ടെങ്കിൽ ചെന്ന് നോക്ക്. ഇനിയും നീ മനസ്സിലാക്കിയിട്ടില്ലടി എൻ്റെ മമ്മയെ.
എന്താ നിന്റെ ഉദ്ദേശം? വീണ്ടും പഴയതുപോലെ ഉമ്മാനെ എതിർത്ത് ജീവിക്കാനാണോ? ഉമ്മാൻ്റെ ഇഷ്ടക്കേട് പിടിച്ചു വാങ്ങിക്കാനോ? ഉപ്പാനെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഉമ്മാനെ സ്നേഹിച്ചുകൂടാ നിനക്ക്?
സ്നേഹിക്കുന്നില്ലെന്ന് ആരാ പറഞ്ഞ്? സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ അർത്ഥം നിന്നെ ഉപേക്ഷിച്ചോളാമെന്നല്ല. നിന്നെ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഒന്നും എനിക്ക് വേണ്ട. അതിന് നീ എന്നോട് ദേഷ്യപ്പെടാനോ കരഞ്ഞ് കാര്യം സാധിക്കാനോ വരണ്ട. ഇത്രയും കാലം അമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടിയില്ലല്ലോ, ഇനിയും വേണ്ട. ഞാൻ ഇരന്നു ചെല്ലില്ല ആരുടെ മുന്നിലേക്കും. സ്വന്തം മാതാവിൻ്റെ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യമില്ലാത്ത മകനാ ഞാൻ എന്ന് കരുതി സമാധാനിച്ചോളാം. ഇനിയും ചെന്ന് തലകുനിക്കാൻ എനിക്കാവില്ല ലൈല. മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നീ മനസ്സിലാക്ക്.
അവന്റെ ദേഷ്യം തലയിൽ കയറിയിരുന്നു. ശബ്ദം വല്ലാതെ ഉയർന്നു പൊങ്ങി. അമൻ, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാനൊന്ന് പറയട്ടെ.
വേണ്ട, ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കേ വേണ്ട.
അവൻ മുറിയിലേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. ഹോ, ഇവനൊക്കെ ഞാൻ ഈ കാട്ടുപോത്തിനെ മരിക്കാനുള്ള എന്തെങ്കിലും വഴി കാണിച്ചതല്ല. അവൾ മുഖവും ചുളിച്ച് മേൽപോട്ട് നോക്കി നിന്നു. സന്ധ്യാനേരത്ത് കുളി കഴിഞ്ഞാൽ ഒരു കോഫി പതിവുണ്ടവന്. തലയും തുവർത്തിക്കൊണ്ട് ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ അവൾ വന്ന് മുന്നിലേക്ക് നീട്ടും. ഇന്നതുണ്ടായില്ല. ഇല്ലെന്ന് മാത്രമല്ല, പെണ്ണിനെ റൂമിൻ്റെ പരിസരത്തെ കാണാനില്ല. ഇനി നേരത്തെ ദേഷ്യപ്പെട്ടുകൊണ്ട് മോന്തയും കനപ്പിച്ച് വെച്ച് എവിടെയെങ്കിലും നിൽപ്പാവൂന്ന് കരുതി ലൈലാന്ന് വിളിച്ച് അവൻ ബാൽക്കണിയും താഴെ ഹാളും കിച്ചണുമൊക്കെ നോക്കി. അവിടെയൊന്നും കണ്ടില്ല. ഇനി മേളിൽ തന്നെ ഉണ്ടാവുമെന്ന് കരുതി വീണ്ടും മേളിലേക്ക് ചെന്നു. അവിടെ മൊത്തത്തിൽ വിളിച്ച് നടന്നു നോക്കി. പക്ഷേ മറുപടിയൊന്നും കേട്ടില്ല. വൈകുന്നേരം അല്പനേരം ഗാർഡനിൽ ചെന്നിരിക്കുന്ന സ്വഭാവമുണ്ട് അവൾക്ക്. ഇനി അവിടെ ആയിരിക്കുമെന്ന് കരുതി ബാൽക്കണിയിൽ നിന്ന് തന്നെ അവൻ താഴേക്ക് നോക്കി. അവിടെയില്ലായിരുന്നവൾ. അവൻ്റെ ഉള്ളിൽ ഉമ്മാൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവളെ പുറന്തള്ളാൻ വേണ്ടി അകത്തേക്ക് കടന്നവരാണവർ. ഇനി മമ്മ എന്തെങ്കിലും? അവൻ്റെ ഉള്ളിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. ആ നിമിഷം തന്നെ അവൻ അലറി വിളിച്ചു,
ലൈല, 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 ലൈല.
കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.